ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് നമ്മളോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് എൻക്വയറി ആയിരുന്നു ഈ ഒരു സാരിക്ക്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. സെമി സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ആറ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ചിക്കു ഷെയ്ഡാണ്. ഡാർക്ക് ചിക്കു എന്ന് പറഞ്ഞ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ കൂടി വരുന്ന ഒരു chikoo shade. Full self work വന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ്റെ ബുട്ട വരുന്നുണ്ട്. പല്ലു വരുന്നത് കോൺട്രാസ്റ്റ് മെറൂൺ ആണ്. ബ്ലൗസ് പീസ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. ഫുള്ള് ആ സെയിം കളറ് ഒരു സെൽഫ് വർക്ക് ത്രെഡിൻ്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡൻ്റെ ബുട്ട വരുന്നുണ്ട്. ഒത്തിരി കസ്റ്റമേഴ്സ് ഈ സാരി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഡെയിലി വെയർ ആയിട്ട് കൊടുക്കാം, എന്നാൽ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. സെമി സിൽക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഈ ഒരു കളറിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു. അന്ന് ഞാൻ ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് ഉടുത്തിരുന്നത്. ഒത്തിരി എൻക്വയറി ആയിരുന്നു. വീണ്ടും നമ്മൾ ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതാണ് പല്ല് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. ഇഷ്ടംപോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ലീവിൽ ആ ഒരു കസവിൻ്റെ ബോർഡർ വരും. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകൾ. ആറ് ഷെയ്ഡുകളും പേസ്റ്റൽ ഷെയ്ഡുകളാണ് കേട്ടോ. ആർക്കും ചേരുന്ന കളറുകൾ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇതാണ് പല്ലു. നല്ല സൂപ്പർ അല്ലേ പല്ലു കാണാനായിട്ട്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. അഞ്ഞൂറ് രൂപയിൽ താഴെ വരുന്നൊരു നല്ലൊരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡും അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീനുമാണ് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. അതൊക്കെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഞാൻ ആദ്യം കാണിച്ച ലാവണ്ടർ ഷെയ്ഡിൻ്റെ ഇത്തിരി കൂടി ലൈറ്റായിട്ട് വരുന്നൊരു ലാവണ്ടർ ഷെയ്ഡ്. തീരെ പേസ്റ്റൽ ചാർട്ടാണ് കേട്ടോ. പേസ്റ്റലായിട്ട് വന്നിരിക്കുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഇതിലെ ഡിസൈൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഗോൾഡൻ്റെ ബുട്ടായും അതുപോലെ തന്നെ സെൽഫ് വർക്കുമാണ് ബോഡി ഫുള്ള് പോകുന്നത് കേട്ടോ.
ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. പല്ലു വരുമ്പോൾ എന്താ ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് പീച്ച് ഷെയ്ഡൊക്കെ. പിന്നെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ആർക്കും ചേരുന്ന കളറുകൾ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഡെയിലി വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയലാണ്. സെമി സിൽക്കാണ് വരുന്നത്. ഇതാ ഇത് വരും പല്ലു. ഫോർ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ലാസ്റ്റ് ഷെയ്ഡ് നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്ന ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ്. പിന്നെ കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് ഗ്രേപ്പ്. പല്ലുതാ ഇങ്ങനെ. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ കാണാനായിട്ട്? ഫോർ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സിന് നമ്മളോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട നമ്മുടെ സെമി പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.